സത്യത്തിൻ്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം.
സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം.
സത്യത്തിൻ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം.
സത്യത്തിന്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം.
ശത്രുവോടെതിർക്കുവാൻ ബലം നേടുവാൻ ആത്മാവിൻ ശക്തി സംഭരിക്കുവാൻ, ശത്രുവോടെതിർക്കുവാൻ ജയം നേടുവാൻ ആത്മാവിൻ ശക്തി സംഭരിക്കുവാൻ ഉപവസിക്കണം, പ്രാർത്ഥിക്കണം, ഉപവസിക്കണം, പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം,
ഇടവിടാതെ സ്തോത്രത്തിൽ ജാഗരിക്കണം, ഇടവിടാതെ സ്തോത്രത്തിൽ ജാഗരിക്കണം.
ഇടവിടാതെ സ്തോത്രത്തിൽ ജാഗരിക്കണം, ഇടവിടാതെ സ്തോത്രത്തിൽ ജാഗരിക്കണം.
സത്യത്തിൻ്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം.
സത്യത്തിന്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം.
സത്യത്തിൻ്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷി
സത്യത്തിന്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം.
മുന്നേറിടാം. തിന്മകൾ നമുക്കു നേരിടേണ്ടതുണ്ടു നാം, നന്മകളാൽ ജയം വരിക്കണം. തിന്മകൾ നമുക്കു നേരിടേണ്ടതുണ്ടു നാം, നന്മകളാൽ ജയം വരിക്കണം. പാപത്തോടു നാം പോരാടണം, പാപത്തോടു നാം പോരാടണം. പ്രാണത്യാഗത്തോളം എതിർത്തു നിൽക്കണം, പ്രാണത്യാഗത്തോളം എതിർത്തു നിൽക്കണം. സത്യത്തിൻ്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം. സത്യത്തിൻ്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് എബ്രായ ലേഖനം 12-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്ന പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെ പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല. ഈ അടുത്ത സമയത്ത് ഒരു വീഡിയോ കാണുവാനിടയായി. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു ചിന്ത പറവാൻ ഞാൻ പ്രേരിതനായത്. ഒരു മാൻ കുറ്റിക്കാട്ടിൽ മേഞ്ഞുകൊണ്ടിരുന്ന സന്ദർഭത്തിൽ രണ്ട് പുള്ളിപ്പുലികൾ അതിനെ വേട്ടയാടുവാൻ തക്കവണ്ണം അതിനെ ആക്രമിച്ചു. എന്നാൽ ഈ മാൻ എത്രയും വേഗത്തിൽ ശത്രുക്കളിൽ നിന്ന് ഓടി അകലുവാൻ ശ്രമിച്ചു. വളരെ ദൂരം ഓടി തളർന്ന് മാൻ ചത്തതുപോലെ കിടന്നു. പിന്തുടർന്ന് വന്ന പുലികൾ ഓടി തളർന്നതിനാൽ ആ മാൻ്റെ സമീപത്ത് നിന്നു. ഓടിക്കിതച്ച് ക്ഷീണം മൂലം പുലികളും ഈ മാൻ്റെ സമീപം കിടന്നു. എന്നാൽ മാനെ പുലികൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് മാൻ മനസ്സിലാക്കിയപ്പോൾ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് ജീവരക്ഷാർത്ഥം ഓടിമറഞ്ഞു.
തങ്ങളുടെ മുമ്പിൽ കിടക്കുന്ന ഇര അവിടെ തന്നെ ഉണ്ടാകുമെന്ന് കരുതി കിടന്ന പുലികൾക്ക് ഇര തങ്ങളെ കളിപ്പിച്ചിട്ട് പോയി എന്ന് മനസ്സിലായി നിരാശരായി മടങ്ങി. ഈ സംഭവത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ശത്രു നമ്മെ എപ്പോഴും വേട്ടയാടുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത്, പ്രബോധിപ്പിച്ചിരിക്കുന്നത്, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവജനത്തിന് ഈ ലോകം ഒരിക്കലും അനുകൂലമല്ല. എപ്പോഴും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും പിന്തുടർന്നുകൊണ്ടേയിരിക്കും. എന്നാൽ അതിനെ എങ്ങനെ അതിജീവിക്കും എന്നതാണ് മുഖ്യം. അതാണ് എബ്രായ ലേഖനത്തിൽ നാം വായിച്ച് കേട്ടത്, പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെ പ്രാണ ത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ലെന്ന്. ഈ ലോകം എപ്പോഴും മായാവലയത്തിൽ അകപ്പെടുത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് 5:8, നിർമ്മിതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടുന്നു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. അതെ, ഈ ലോകത്തിൻ്റെ മായച്ചന്തയിലേക്ക് മാടി വിളിക്കുന്ന അനേകം പ്രലോഭനക്കാർ നമുക്ക് ചുറ്റും നിൽപ്പുണ്ട്. പരദേശി മോക്ഷയാത്ര എന്ന പുസ്തകത്തിൽ നിത്യജീവൻ തേടിപ്പോയ പരദേശി മോക്ഷയാത്രക്കാരനെ പോലെ മായച്ചന്തയിലേക്ക് മാടി വിളിക്കുന്ന രംഗങ്ങളുണ്ട്. ബുദ്ധിഹീനരെ വലയിലകപ്പെടുത്തുവാൻ താല്പര്യത്തോടെ നിൽക്കുന്ന സ്ത്രീകളുടെ ചരിത്രം സദൃശവാക്യം 7 കാണുവാൻ സാധിക്കും. അപ്പോൾ അധരമാധുര്യം കൊണ്ട് വശീകരിച്ചു കൊണ്ട് പോകുന്നതിനെ കുറിച്ച് പറയുന്നിടത്ത് ബുദ്ധിഹീനനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അറക്കുന്നിടത്തേക്ക് കാളയും ചങ്ങലയിലേക്ക് ഭോഷനും പോകുന്നത് പോലെ എന്നതാണ്. പ്രിയ ശ്രോതാക്കളെ, ഈ ലോകം ഒരിക്കലും ഭക്തന് അനുകൂലമല്ല. സാത്താൻ എങ്ങനെയെങ്കിലും അവരെ വീഴിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അറിഞ്ഞോ അറിയാതെയോ ഇങ്ങനെയുള്ള കെണികളിൽ ചെന്ന് പെട്ടു പോകരുത്. എന്നെല്ലാം മോഹനങ്ങൾ വാഗ്ദാനം ചെയ്താലും നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും നിങ്ങൾ ഉറപ്പുവരുത്തണം. ഈ ജീവിതം ഈ ലോകത്തിൽ അവസാനിപ്പിക്കാനുള്ളതല്ല. പ്രത്യുത ഈ ലോകത്തിൽ നിന്ന് വിട്ടുപോകുമ്പോൾ നിത്യമായൊരു ജീവിതം ആരംഭിക്കുകയാണ്. ഈ മണ്ണിൽ നേടിയതെല്ലാം നൊടി നേരം കൊണ്ട് മാറിപ്പോകും. ശതകോടീശ്വരന്മാർ എത്ര സമ്പാദിച്ചാലും അതൊക്കെ ഈ ലോകത്തിൽ ശേഷിപ്പിക്കേണ്ടി വരും. അവർ ധനം സമ്പാദിക്കും, ആർ അനുഭവിക്കുമെന്ന് അറിയുന്നില്ല. ആകയാൽ നമുക്ക് ഈ ലോകത്തിൽ ലഭിക്കുന്ന നാളുകൾ നമ്മുടെ സൃഷ്ടാവിനെ സ്തുതിച്ചും ആരാധിച്ചും മുന്നേറുവാൻ സർവശക്തൻ ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കുമാറാകട്ടെ. ശത്രുവായ സാത്താൻ ഇല്ലാതായിട്ടുള്ള ഒരു ജീവിതം സാധ്യമല്ല. ആകയാൽ ശത്രുവിനോട് പടപൊരുതി ജീവിതം തികച്ചെടുക്കാം. അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. അതെ, ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ശത്രുവായ സാത്താനോട് പോർ പൊരുതി എങ്കിലേ ജയകരമായൊരു ജീവിതം സാധ്യമാകുകയുള്ളൂ. പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. എല്ലാവരെയും ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.